ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് 54 സൈസിലുള്ള നല്ല അടിപൊളി കോട്ടൺ നൈറ്റീസുമായിട്ടാണ്. നല്ല വേർത്തായിട്ടുള്ള നല്ല അഫോർഡബിൾ പ്രൈസിൽ വരുന്ന നല്ല ക്വാളിറ്റിയുള്ള പ്യൂർ കോട്ടൺ നൈറ്റീസാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. ഇതിൻ്റെ റേറ്റ് കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായി വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഓൾ ഡീറ്റെയിൽസ് മനസ്സിലാവുന്നതാണ്. ഞങ്ങളുടെ കൂടെയുള്ളത് ബാബുവേട്ടനാണ്. ഇതാ വെറൈറ്റി ഡിസൈനാണ് ആദ്യം തന്നെ നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് 54 ആണ്. 54 ലെങ്ത്ത് നീളമാണ് 54 54. അതേപോലെ ചെസ്റ്റ് അളവ് വരുന്നത് ഏകദേശം 44 45-ൻ്റെ അടുത്തേ വരൂ. പിന്നെ സിബുള്ള ടൈപ്പാണ്. നല്ല പ്രീമിയം ലുക്ക് തരുന്നൊരു സിബ് തന്നെയാണ്. ഹുക്കൊക്കെ വെച്ചിട്ട് നല്ല പ്രീമിയം ലുക്ക് തരുന്ന പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്. അതേപോലെ സ്ലീവ് എടുത്തു പറയേണ്ട ഒരു ഐറ്റം തന്നെയാണ്. 16 സ്ലീവ് ഇറക്കം കൈയിറക്കം വരുന്നുണ്ട്. 3/4 സ്ലീവായിട്ട് തന്നെ യൂസ് ചെയ്യാം. പിന്നെ മെറ്റീരിയൽ വരുന്നത് 100% കോട്ടൺ ആണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ലൊരു കളർഫുള്ളും കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പീസ് നിവർത്തിയിട്ടും കുറച്ച് പീസ് ഫോൾഡ് പീസുമാണ് കാണിക്കുന്നത്. അതേപോലെ റേറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്ന റേറ്റ് നോക്കണ്ട, ഓൾറെഡി നിങ്ങൾക്ക് 20 റുപ്പീസ് കുറച്ചിട്ടൊക്കെയാണ് യൂട്യൂബിൽ പറയുന്നത്. അപ്പോൾ യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും ഒരു പീസാണെങ്കിൽ 230 രൂപക്ക് ഈ ഒരു ഐറ്റംസ് നിങ്ങൾക്ക് അയച്ചു തരുന്നവർക്കായാലും അതേപോലെ ഇവിടെ വരുന്നവർക്കായാലും ആ ഒരു റേറ്റിൽ തരുന്നതാണ്. യൂട്യൂബ് കണ്ടു വരുന്നവർക്കും ആ ഒരു റേറ്റിൽ തന്നെ തരുന്നതാണ്. അതേപോലെ അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. പോസ്റ്റൽ വഴിയാണ് നോർമൽ അയക്കാറ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് പോസ്റ്റൽ വഴിയാകുമ്പോൾ നോർമലി ഒരു പീസൊക്കെ ആണെങ്കിൽ 45 രൂപയാണ് വരാറ്. പിന്നെ നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് എത്രയാണോ അതിനനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് മാറിക്കൊണ്ടിരിക്കും. അതേപോലെ ഞങ്ങളുടെ ഗ്രൂപ്പ് ഇപ്പോൾ ആക്റ്റീവാണ്. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ ബയോയിൽ കയറി കഴിഞ്ഞാൽ ലിങ്ക് കാണാം. അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ കമൻറ്റിൽ ലിങ്ക് അവിടെ കൊടുക്കുന്നുണ്ട്. അതിലൊന്ന് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യാൻ പറ്റും. അതിൽ ചില ചില ഐറ്റംസൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതിൽ കാണുന്ന ഐറ്റംസ് ഓൺലൈൻ മാത്രമേ ഉണ്ടാവൂ, ഓഫ്ലൈൻ ഉണ്ടാവില്ല. കാരണം അതിൽ ഇടുന്ന ഐറ്റംസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഐറ്റംസ് ആയിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. നല്ല വെറൈറ്റി ഡിസൈനാണ് ഒക്കെ വരുന്നത്. അപ്പോൾ റേറ്റ് മറക്കണ്ട. ഒരു പീസാണെങ്കിൽ 230 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഹോൾസെയിൽ പ്രൈസ് വരും. അത് നിങ്ങളൊന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞു തരുന്നതാണ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ വഴി മനസ്സിലാവുന്നില്ലെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. സ്റ്റോക്കൊക്കെ കൺഫേം ആക്കിയതിന് ശേഷം വരിക, ബൾക്കായിട്ടൊക്കെ എടുക്കുന്നവരാണെങ്കിൽ. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കോട് കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരും. ബാബുട്ടൻ എക്സ്ട്രാ പീസ് കാണിക്കുന്നത് അതിൻ്റെ സ്ലീവൊക്കെ വലിപ്പമുള്ളത് കൊണ്ടാണ്. അപ്പോൾ 3/4 സ്ലീവ് ഇഷ്ടമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ് 54 പ്രാവശ്യം വന്നിരിക്കുന്നത്. അപ്പോൾ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. സോൾഡ് ഔട്ട് ആകുന്നതിന് മുമ്പ് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അതേപോലെ ക്ലിയറിൽ തന്നെ ഒന്ന് വാട്സപ്പിൽ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. പിന്നെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ഗൂഗിൾ പേ, ഫോൺ പേ ഏത് പേയ്മെൻ്റ് ആയാലും സ്വീകരിക്കുന്നതാണ്. പെട്ടെന്ന് തന്നെ ഗൂഗിൾ പേ ചെയ്യുന്നവർക്ക് വേഗം തന്നെ പാക്ക് ചെയ്തിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. സെയിലിലൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പേഴ്സണലി വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോഴുള്ള ഹോൾസെയിൽ പ്രൈസും കൂടി പറഞ്ഞു തരുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള നൈറ്റീസാണ്. എന്തായാലും നിങ്ങൾക്ക് ഒരു പീസിൻ്റെ മേലെ ഒരു 50 റുപ്പീസ് പ്രോഫിറ്റ് ലഭിക്കുന്ന ഒരു റേറ്റിൽ തന്നെ തരുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള നൈറ്റീസാണ്. ഇത് ലോ പ്രൈസിലുള്ള നൈറ്റീസും അവൈലബിൾ ആണ്. പക്ഷേ ഇന്ന് കാണിക്കുന്നതൊക്കെ നല്ല പ്രീമിയം ലുക്ക് തരുന്ന പ്രീമിയം ക്വാളിറ്റിയുള്ള നൈറ്റീസാണ്. 54 സൈസാണ്. നിങ്ങളുടെ സൈസ് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. എടുത്തിട്ട് ചെറുതായി പോരുത്, അതുകൊണ്ടാണ് പറയുന്നത്. 54 സൈസിലുള്ള നൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സിലോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിലോ ആർക്കെങ്കിലും സെയിൽ ചെയ്യാനോ അല്ലെങ്കിൽ സെൽഫ് യൂസിനോ ആവശ്യമുണ്ടെങ്കിൽ അവർക്കൊന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. മാക്സിമം നിങ്ങളുടെ സപ്പോർട്ടാണ് ഇതുവരെ എത്തിച്ചിട്ടുള്ളത്. ഇനിയും ഇൻഷാല്ലാ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ സ്നേഹമായ ആ ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. ഇതേപോലെ ഒരുപാട് ഒരുപാട് പേര് ഗിവ് വേ വീഡിയോസ് ഒന്നും ഇല്ല എന്ന് ചോദിക്കുന്നുണ്ട്. ഇൻഷാല്ലാ ഈ വീക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗിവ് വേ വീഡിയോസൊക്കെ വരുന്നുണ്ട്. ഓക്കെ, ഇപ്പം പിന്നെ ഒന്നിനും സമയമില്ലാത്തത് കൊണ്ടാണ് ഗിവ് വേ വീഡിയോസൊക്കെ വഴിയേ വരുന്നുണ്ട്. ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മതി. മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. അറിയുന്നവരിലൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് അവരോടൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. നല്ലൊരു വെറൈറ്റി ഡിസൈന്. ഇതൊക്കെ നേരത്തെ പറഞ്ഞ ആ റേറ്റ് തന്നെയാണ്. ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് റേറ്റ് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഇത് വേറൊരു ഡിസൈന്. വാവ്, നല്ലൊരു റെഡിഷ് കളറാണ്. ചെസ്റ്റ് അളവൊക്കെ മനസ്സിലാക്കുക. 44 45-ൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ് വരുന്നുള്ളൂ. അതുകൊണ്ട് അധികം തടിയുള്ളവർക്ക് പറ്റില്ല. 54 ലെങ്ത്ത് വരുന്നുണ്ട്. പക്ഷേ ചെസ്റ്റ് അളവും കൂടി മനസ്സിലാക്കുക. നിങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്ന നൈറ്റിയുടെ മെഷർമെൻറ്റ് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. എടുത്തിട്ട് ചെറുതായി പോരുത്. ഇത്തിരി വണ്ണമായാലും ചെറുതായി പോകാൻ പാടില്ല. കാരണം നിങ്ങൾക്ക് ഉപയോഗത്തിനെത്തണം, അത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അപ്പം മാക്സിമം പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. അതേപോലെ ഗ്രൂപ്പിൽ ഇടുന്നത്, ഗ്രൂപ്പിൽ അഡ്മിൻ ഓൺലിയാണ്. അതിലിടുന്ന ഐറ്റംസ് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമാവുന്നത് പെട്ടെന്ന് തന്നെ ഒന്ന് ഫോർവേഡ് ചെയ്ത് പേഴ്സണൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ, ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതിലിടുന്ന ഐറ്റംസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഐറ്റംസാണ്. അതുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ ഈ കമൻറ്റിലോ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിലൊന്ന് കയറി ജോയിൻ ചെയ്യുക. മാക്സിമം സപ്പോർട്ട് ചെയ്ത് സഹകരിക്കുക, വിജയിപ്പിക്കുക. ഇൻഷാ അല്ലാ ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ നല്ല ഓഫർ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. ദാ നല്ല നല്ല വെറൈറ്റി കളേഴ്സാണ്. ഇപ്പോൾ ഏകദേശം എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. 54 size മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. ഒരുപാട് ഐറ്റംസ് പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ ഒക്കെ കൺഫ്യൂഷനാവും. ഇതൊരു ലൈറ്റ് ഷെയ്ഡാണ്, ലൈറ്റ് ലാവൻഡർ കളറാണ്. ഓക്കെ, ഇതൊരു അജ്രക്ക് ഡിസൈനാണ്, നല്ലൊരു ഡാർക്ക് അജ്രക്ക് ഡിസൈൻ. ഒക്കെ നല്ല ഫിനിഷിംഗ് ഉള്ള സ്റ്റിച്ചിങ് ആണ്. നല്ല പൈപ്പിംഗ് ഒക്കെ വെച്ച് നല്ല ഫിനിഷിംഗ് ആയിരിക്കും. സ്റ്റിച്ചിങ് ഒക്കെ പക്ക നീറ്റായിരിക്കും. സ്റ്റിച്ചിങ് ഒക്കെ തല്ലിപ്പൊളി സ്റ്റിച്ചിങ് ഒന്നുമല്ല, നല്ല ക്വാളിറ്റിയുള്ള സ്റ്റിച്ചിങ്ങും നല്ല മെറ്റീരിയലുമായിരിക്കും. 100% കോട്ടൺ മെറ്റീരിയലാണ്. ഏത് ക്ലൈമറ്റിൽ യൂസ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം ചൂട് തുടങ്ങിയിട്ടുണ്ട്, മഴയൊക്കെ നിന്ന് ചൂട് തുടങ്ങി. അപ്പോൾ ആ ഒരു കാലാവസ്ഥ ഒക്കെ അനുയോജ്യമായ മെറ്റീരിയൽസാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. എവിടെ വേണമെങ്കിലും അയച്ചു തരും. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. DTDC ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ പ്രത്യേകം പറയുക. അപ്പോൾ ഇതാ ഇനിയൊരു 2-3 പീസും കൂടിയുണ്ട്. നല്ലൊരു വെറൈറ്റി കളറ്, ഇതാ പിന്നെ ഒരു ഗ്രീൻ കളറ്. ഓക്കെ, അപ്പോൾ ഇതാ ലാസ്റ്റ് വൺ ഒരു ഡാർക്ക് പിങ്ക് ആണ്. അപ്പോൾ ഈ ഒരു പീസും കൂടിയാണ് 54-ൽ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. അപ്പോൾ ഒക്കെ മനസ്സിലാക്കിയെന്ന് കരുതുന്നു. പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, കേൾക്കാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാ ഇനിയും ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുണ്ട്. ഷോൾ നൈറ്റീസൊക്കെ ഒരുപാട് എത്തിയിട്ടുണ്ട്. ഒക്കെ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താം. നിങ്ങൾക്ക് ഏതാണോ ആവശ്യമുള്ളത് ഒന്ന് പേഴ്സണൽ മെസ്സേജ് ചെയ്താൽ മതി. ഇൻഷാ അല്ലാ ഇനിയും നല്ല നല്ല വീഡിയോസുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അതുവരേക്കും ബൈ.